ഒരു 70% എനിക്ക് തോന്നി ഈ ടാറിനൊക്കെ പകരം ഇവർ കടലപ്പിണ്ണാക്കാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. ചില സ്ഥലത്തൊക്കെ ചിലപ്പം ഇതിന് ക്വാളിറ്റി ചെക്കപ്പ് ഇല്ല, ഇത് ടെസ്റ്റ് ചെയ്യുന്നില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം, എന്തെങ്കിലും ചെയ്യണം. ഈ നാടിലെ നമ്മൾ ജീവിക്കുന്നില്ല, നമ്മളിവിടുത്തെ അടിമയാണോ? അടിമയാണോ? അല്ലല്ലോ. എന്നാൽ നമുക്ക് ട്രാവൽ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഏറെ കൂടെ പോകാൻ പറ്റുമോ? നല്ലവരായ ആളുകളോട്, നല്ല കോൺട്രാക്ടർമാരോട് നമുക്ക് റെസ്പെക്ട് ഉണ്ട്. എനിക്കറിയാം, ഇവിടെ 29 വർഷമായിട്ട് കേരളത്തിൽ പൊളിയാത്ത റോഡുകളുണ്ട്. ഒരു ചെറുപ്പക്കാരനെ എനിക്ക് പോലും ഇതിലെ ആരോഗ്യപരമായ കാര്യങ്ങൾ നമുക്ക് നടുവിനാണെങ്കിലും എടോ നമ്മുടെ ബോഡി നശിപ്പിച്ചിട്ട് ഈ റോഡിൽ കൂടെ പോകേണ്ട അവസ്ഥ നമുക്ക്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ റോഡ് പൊളിയും, അത് സ്വാഭാവികമാണ്. എന്നാ മഴക്കാലത്തിന് മുമ്പ് കുറച്ച് പാറപ്പൊടി കൊണ്ടിട്ടൂടെ അതിനകത്ത്? പാറപ്പൊടി ഇല്ല. പ്രായമായ ഒരു സ്ത്രീകൾ ഇല്ലെങ്കിൽ ആണുങ്ങൾ, ഇനി സ്ത്രീകളല്ല ആണുങ്ങൾ, നമുക്ക് ഒരു ചെറുപ്പക്കാർക്ക് ഇതിലെ കൂടെ മര്യാദയ്ക്ക് ബൈക്ക് ഓടിച്ചേക്കാൻ പറ്റുന്നില്ല. ഇത് കുഴി ഏതാ, വെള്ളം ഏതാ, റോഡ് ഏതാ നമുക്കറിയില്ല. വണ്ടികളുടെ മെയിൻ്റനൻസ്. ഞാൻ ഒരു വമ്പൻ ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ജലദോഷവും ചെറിയ ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓഫ് റോഡ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ സാധാരണ ഇല്ലെങ്കിൽ ജീപ്പ് ഇല്ലെങ്കിൽ ഓഫ് റോഡ് വണ്ടികളുള്ള ആളുകളൊക്കെ പോകുന്നത് ഒന്നെങ്കിൽ വയനാട് ഭാഗങ്ങളിൽ, ഇല്ലെങ്കിൽ ഇടുക്കി, ഇല്ലെങ്കിൽ മൂവാറ്റുപുഴ ആ റീജിയനിലൊക്കെയാണ്. പക്ഷെ നമ്മുടെ ഓഫ് റോഡ് നമ്മുടെ നാട് നിലമ്പൂരാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയായിരിക്കും നമ്മളൊരു നിലമ്പൂരുകാരനാണ്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് നമ്മൾ ബൈക്കിൽ എറണാകുളത്തേക്ക് വരികയാണ്. അപ്പോൾ ഒരു സാധാരണ ബൈക്കാണ്. ഈ ഓഫ് റോഡ് എവിടെ കളിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിലമ്പൂർ ടു നമ്മുടെ എറണാകുളം വരെ, എറണാകുളം ദേശീയപാത എത്തുന്നതിന് മുമ്പ് വരെ മുടിഞ്ഞ ഓഫ് റോഡ്. ഇത്ര മാത്രം എനിക്ക് തോന്നുന്നത് നിലമ്പൂർ ഭാഗത്തുള്ള കുറച്ച് റോഡുകൾ ഓക്കെയാണ്, വണ്ടൂർ സൈഡിലൊക്കെ ഉള്ളത്. ഇത് നിങ്ങൾ ഇപ്പോൾ എൻ്റെ വാക്ക് കേൾക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ റീജിയനിലുള്ള ആളുകളാകണമെന്നില്ല ഒരു പക്ഷേ. പക്ഷേ നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന റോഡുകളുണ്ടാവും. ഇത്രയും വൃത്തികെട്ട, ഇത്ര മോശം, ഇത്രയും ഒരു മീഡിയ ആയിട്ട് മാത്രം ഞാൻ വിളിക്കാനുള്ള എല്ലാ തെറി ഇന്നലെ വിളിച്ചു. അത്ര മാത്രം വൃത്തികെട്ട സംസ്കാരം, ഒരു റോഡ് സംസ്കാരമുള്ള ഒരു നാട്ടിലാണെന്ന് പറയുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും, നിങ്ങൾ ഓരോരുത്തരും, ഞാൻ ഇവിടെ പറയാണ്, ഞാൻ ഈ കണ്ടന്റ് ചെയ്യാന്നുള്ളത് എനിക്കൊരു സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ഇടാന്നുള്ളൊരു ആവശ്യമല്ല. ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരായിരം പേര്, ഈ നാട്ടിലുള്ള കോടിക്കണക്കിന് ജനങ്ങൾ, നിങ്ങൾ ആരുടെ അടിമകളല്ല, നിങ്ങളെല്ലാവരും, നമ്മൾ ആരുടെ ഔദാര്യത്തിലല്ല ഇവിടെ ജീവിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒരു കിലോ നിങ്ങൾ ഒരു പഞ്ചസാര വാങ്ങി, ഒരു കിലോ അരി വാങ്ങിയ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഒരു കൊച്ചിനൊരു കോലുമുട്ടായി വാങ്ങി, അതേ നിങ്ങൾക്ക് ടാക്സ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ടാക്സ് നമ്മൾ കൊടുക്കണം, അത് ഈ നാടിന് ആവശ്യമാണ്. പക്ഷെ ഇത്ര നമ്മൾ ചെയ്തിട്ട് ഇവിടെ AI camera ഒക്കെ 100 ചില കോടി ചെലവാക്കുന്നു. ചെലവാക്കിക്കോ, ഈ മഴക്കാലല്ലേ. ഞാൻ റോഡ് മോശമാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പെരിന്തൽമണ്ണ ഭയങ്കര മഴയാണ്. പക്ഷെ മഴയാണെങ്കിലും ഒക്കെ അത് നമുക്കിപ്പോ ഒന്ന് ആകാശത്ത് പോയിട്ടൊന്നും ചെയ്യാൻ പറ്റൂല, നമുക്ക് എയറിൽ നിൽക്കുന്ന കാര്യമാണല്ലോ. ഈ പെരിന്തൽമണ്ണ എത്താൻ വേണ്ടി 3 മണിക്കൂറിന് മേലെ നമ്മൾ ഡ്രൈവ് ചെയ്യാണ്. ഇതുപോലെ മോശം റോഡ് പെരിന്തൽമണ്ണയ്ക്ക് എത്തുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മോശമാണെന്ന് അറിയോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ഈ നാട്ടിൽ ഇങ്ങനെ എന്തിനാണ് മിണ്ടാണ്ടിരിക്കണേ?
രാഷ്ട്രീയോ ജാതിയോ മതോ പാർട്ടിയോ പൊളിറ്റിക്സ് ഒന്നുമല്ല നമ്മൾ പറയണേ. ഇതുപോലെ ഇത്രയും വൃത്തികെട്ട ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തിന് നിങ്ങൾ ജീവിക്കണം? ഇവിടെ നമ്മൾ ടാക്സ് കൊടുക്കുന്നല്ലേ ഇവിടെ. നമ്മൾ ഈ നാടിന് വേണ്ടി പല കാര്യങ്ങൾ നമ്മളോരോ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണെങ്കിലും അതിൽ നിന്നുള്ളൊരു ചെറിയ വരുമാനത്തിന്റെ പങ്ക് നമ്മൾ ഗവൺമെന്റ് ആണെങ്കിലും ഈ രാജ്യത്തിനാണെങ്കിലും നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊരു ഗതിയില്ലാത്തൊരു രാജ്യമല്ലല്ലോ, ഒരു ഗതിയില്ലാത്തൊരു സ്റ്റേറ്റ് അല്ലല്ലോ. ഇവിടെ ഇതല്ലാത്ത കാര്യങ്ങൾക്ക് കോടികൾ ചെലവാക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഈ പറയുന്ന പോലെ ഇതൊരു ഹോങ്കോങ്ങോ ഇല്ലെങ്കിൽ ഒരു ആഫ്രിക്കൻ കൺട്രീസിലുള്ള ഒരു സ്റ്റേറ്റ് അല്ല നമ്മുടെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ നാട്ടിൽ ഒരു വികസനം വരുത്താൻ വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചറും അതിനുള്ള ഫണ്ടിങ്ങും വരുത്താൻ പറ്റുന്ന ഒരു കേപ്പബിൾ ആയ ഒരു സ്റ്റേറ്റ്, ഒരു രാജ്യത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഞാൻ 50 വർഷം മുന്നുള്ള കാര്യമല്ലേ പറയുന്നത്. ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഫണ്ടുണ്ട്. ഈ മഴക്കാലം വന്നിട്ട് ഇത്രയും വൃത്തികെട്ട, ഞാൻ ബൈക്ക് വന്നിട്ട് ഇത് പേടിയാണ് നമുക്ക്. ഇതിപ്പോ വെള്ളത്തിൽ കൂടെ കണ്ടിട്ട് പോയിട്ടേ ഒരു ഫ്ലഡ് വരുമ്പോഴൊക്കെ വെള്ളം വരികയാണെങ്കിൽ ഓക്കെ. അരിച്ചാലുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അരിച്ചാലാണ് തോടാണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല. നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ വീണ്ടും പറയട്ടെ, എന്റെ വാക്കിൽ എന്തെങ്കിലും ഒരു സത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് റിയാക്ട് ചെയ്യണം. നിങ്ങൾ എനിക്ക് തോന്നുന്നത് ഈ പണ്ട് സിനിമകളിലും ഇല്ലെങ്കിൽ നമ്മുടെ എഴുത്തുകളിലൊക്കെ പറയും ജനങ്ങൾ കഴുതകളാണ് കഴുതകളാന്ന് പറയാറുണ്ട്. ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ഇത് കാണുമ്പോൾ നമ്മളടക്കം വെറും പട്ടിയുടെ വില പോലും നമുക്കൊന്നും നൽകുന്നില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എടോ, മഴക്കാലം ആകുന്നതിന് മുന്നേ റോട്ടില് കുറച്ച് ഈ പെരിന്തൽമണ്ണ റോഡിന്റെ കാര്യം അതിദുരന്താണ്, അതിഭീകരാണ്. റോഡ് ഏതാ കുഴി ഏതാന്ന് പല സ്ഥലത്തും അറിയുന്നില്ല. അതിനുശേഷം ഞാൻ പറയാം, നമ്മുടെ തൃശ്ശൂര് പെരിന്തൽമണ്ണ കാര്യം വളരെ മോശം, വളരെ മോശം, വളരെ മോശം മോശം. നമ്മുടെ തൃശ്ശൂർ എത്തുന്ന ഭാഗം, തൃശ്ശൂർ ടൗണിന്റെ ഒക്കെ അവിടെ ഭാഗം, ഇവിടെ ഒരു മര്യാദക്ക് ഒരു സിഗ്നൽ പോലും കൊടുക്കുന്നില്ല. ഈ തൃശ്ശൂർ റൗണ്ടിൽ ഒരു 10 വട്ടം പോയ ആൾക്ക് വീണ്ടും അവിടെ ചെത്തുമ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കും. ഇത് എതിലെ തിരിയേണ്ടത്, എറണാകുളത്തേക്ക് എതിലെ പോകണം, പാലക്കാടേക്ക് എതിരെ പോകണം. ഇവര് തോന്നുന്ന വഴിക്ക് ഇവർക്ക് വൺ വേ കട്ട് ചെയ്ത് വരുവിടും. ബ്ലോക്ക് ഒഴിവാനാണ് ഓക്കെ. പക്ഷെ തൃശ്ശൂർ റോഡിനൊക്കെ ഒരു അവസ്ഥ എന്താ? കേച്ചേരി അങ്ങ് ഭാഗം, കുന്നംകുളത്തിന്റെ അപ്പുറത്ത് ഇപ്പുറത്തെ ഭാഗം, അതുപോലെ തന്നെ പട്ടാമ്പിക്ക് അപ്പുറത്ത് ഇപ്പുറത്തുള്ള ഭാഗം, എവിടെയാണ് നല്ല റോഡ്? ഈ ദേശീയപാത മാത്രം നന്നാക്കിയാൽ മതിയോ? ദേശീയപാത മാത്രമാണ് ഈ ബാക്കിയുള്ള കോടിക്കണക്കിന് ഗ്രാമങ്ങളുള്ളവരും ഈ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ആകെ ഒരു 15% സിറ്റി ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ഒരു 80% മിനിമം അത് ഗ്രാമപ്രദേശങ്ങൾ ഉള്ളേരികളാണ്. ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് മര്യാദയ്ക്ക് റോട്ടിൽ കൂടെ പോകണ്ടേ? മര്യാദയ്ക്ക് റോട്ടിൽ കൂടെ പോകണ്ടേ? ഒരു ചെറിയ കട്ടറാണെങ്കിൽ, ഇല്ലെങ്കിൽ സാഹചര്യങ്ങൾക്ക് മൂലം വരുന്ന ചില സമയത്തുള്ള കട്ടറൊക്കെ ആണെങ്കിൽ ഓക്കെ. പല സ്ഥലത്തും സിഗ്നൽ ഇല്ല. നിങ്ങൾ ക്യാമറ വെച്ചോ, നാട്ടിലുള്ള ഫൈൻ എന്താ വെച്ചാൽ കാര്യങ്ങൾ ഇട്ടോ. പക്ഷെ പല സ്ഥലത്തും ഒരുമാതിരി അമ്പ്. എനിക്ക് തോന്നുന്നു അമ്പൊക്കെ കാണുമ്പോൾ ഒരു നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണെങ്കിൽ ചിലപ്പോൾ അതിന്റെ അടി തട്ടുന്ന രീതിക്കാണ് അമ്പ് വെച്ചേക്കുന്നത്. അമ്പ് വെച്ചോ, പക്ഷെ അന്ന് അമ്പിന്റെ മണ്ടേ കുറച്ച് വെള്ളപ്പെയിന്റ് അടിച്ചൂടെ? ഒരു സീബ്ര ലൈൻ വെക്കുക, ഇല്ലെങ്കിൽ ഒരു റെഡ് ലൈറ്റ് വെക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എനിക്ക് റെസ്പെക്ട് ഉള്ളതെന്ന് വെച്ചാൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടർമാരുണ്ട്, അവരോട് ബഹുമാനമുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന അധികാരിയുണ്ട്, അവരോട് നമുക്കൊരു എന്താ പറയുക, ഒരു നന്ദിയും കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു 70% എനിക്ക് തോന്നി ഈ ടാറിനൊക്കെ പകരം ഇവര് കടലപ്പിണ്ണാക്കാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. ചില സ്ഥലത്തൊക്കെ ചിലപ്പം ഇതിന് ക്വാളിറ്റി ചെക്കപ്പ് ഇല്ല, ഇത് ടെസ്റ്റ് ചെയ്യുന്നില്ല, ഒരു റോഡ് പണിത് കഴിഞ്ഞാൽ ഇത്ര കാലം ആ റോഡ് നിൽക്കണം എന്നുള്ള ചിന്താഗതി അതിനകത്തില്ല.
എത്രയും പെട്ടെന്ന് റോഡ് പണിയാ, എന്നിട്ട് പെട്ടെന്ന് അടുത്ത വർഷം പുതിയ റോഡ് ടാർ ചെയ്യുക. അപ്പൊ അതിനകത്ത് മുക്കാലോ ഇങ്ങനെ നക്കി മുക്കി തിന്ന് തിന്ന് കൊഴുത്തിട്ട് ഇവന്റെയൊക്കെ മക്കളുടെ കാര്യം ഞാൻ ആലോചിക്കണം. അത്ര മോശമാണ് അവരുടെയൊക്കെ ഒരു യോഗമേ. പിന്നെ ഇപ്പൊ ഈ ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുന്ന പറഞ്ഞ പോലെ സംഭവമാണ്. ഒരു ഗതിയില്ലാതെ ജനങ്ങൾ ഇങ്ങനെ കട്ടറിൽ, ഒരു ഗർഭിണി അങ്ങനെ ഈ റോട്ടിൽ കൂടെ പോവാ, ഒരു പ്രായമായ ഒരു സ്ത്രീകൾ ഇല്ലെങ്കിൽ ആണുങ്ങൾ, ഇനി സ്ത്രീകളല്ല ആണുങ്ങൾ, നമുക്ക് ഒരു ചെറുപ്പക്കാർക്ക് ഇതിലെ കൂടെ മര്യാദയ്ക്ക് ബൈക്ക് ഓടിച്ചേക്കാൻ പറ്റുന്നില്ല. ഇത് കുഴി ഏതാ വെള്ളം ഏതാ റോഡ് ഏതാ നമുക്കറിയില്ല. വണ്ടികളുടെ മെയിൻ്റനൻസ് വളരെ മോശം. ഇതുപോലെ ഇത്രയും ഒരു വെറുപ്പിച്ച് വെറുത്ത് പോയി ഇന്നലത്തെ എൻ്റെ യാത്രയിൽ ഞാൻ പറയാം. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് എല്ലാ ആളുകളും ഇതിങ്ങനെ പ്രാഗി പ്രാഗിയാണ് നിന്നെയൊക്കെ പോകുന്നതെന്ന് നീ ആലോചിക്കണം. നീയൊക്കെ കട്ടോ മുട്ടോ എന്തായാലും കക്കുന്നറിയാം, എന്തായാലും കക്കുന്നറിയാം, കട്ടു. പക്ഷെ ജനങ്ങൾക്ക് ആദ്യം വേണ്ട ഫുഡ്, അവന്റെ ഷെൽട്ടർ, അവന്റെ പ്രാഥമിക കാര്യങ്ങൾക്കുള്ള കാര്യങ്ങൾ, പിന്നെ ഹോസ്പിറ്റാലിറ്റി, പിന്നെ റോഡുകൾ, എന്നിട്ട് വിദ്യാഭ്യാസം എന്ന് ഞാൻ പറയുള്ളൂ. ഈ നാട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള റോഡുകളാണ്, നല്ല റോഡുകൾ. എടാ നല്ല റോഡുകൾ ഇപ്പോൾ കാലക്രമേണ ചില ഭാഗത്ത് ഇപ്പോൾ ഉറവയുള്ള സ്ഥലങ്ങളോ ഇല്ലെങ്കിൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളൊക്കെ റോഡ് പൊളിയും, അത് സ്വാഭാവികമാണ്. എന്നാ മഴക്കാലത്തിന് മുമ്പ് കുറച്ച് പാറപ്പൊടി കൊണ്ടിട്ടൂടെ അതിനകത്ത്? പാറപ്പൊടി ഇല്ല, കുഴി ഏതെന്നറിയില്ല, വരി ഏതെന്നറിയില്ല, മര്യാദയ്ക്ക് പ്രോപ്പർ ലൊക്കേഷനിലേക്ക് പോകാനുള്ള ദിശ ഏതെന്നറിയില്ല. മോശം കേട്ടോ. എനിക്ക് നാട്ടിലൊരു പൗരനാന്ന് പറയുന്നതിൽ ആ സമയത്ത് എനിക്ക് ഇതിനെ ഓർത്ത് ലജ്ജ തോന്നി. കാരണം ബാക്കിയുള്ള ജനങ്ങൾ, ഈ നാടിനെ പറ്റി എനിക്ക് അഭിമാനമുണ്ട്, പക്ഷെ ഈ നാട്ടിലുള്ള സാധാരണക്കാരെ ജനങ്ങൾ നിങ്ങൾ റിയാക്ട് ചെയ്യണം. ഇപ്പോഴത്തെ പുതിയ യങ് ജനറേഷൻ 2K കിഡ്സിനാണ് നമുക്ക് എല്ലാവർക്കും ഇത് പറയാനുള്ളത്, നിങ്ങൾ എന്തിനും മിണ്ടാണ്ടിരിക്കണത്, നിങ്ങൾ ആരെ പേടിക്കണേ? നിങ്ങൾ ഈ നാടിന് വേണ്ടി പല കാര്യങ്ങൾ നമ്മുടെ ഓരോ പ്രവൃത്തിയിൽ നമ്മൾ ഈ ഗവൺമെന്റിനുള്ള സംഭവം നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ ആരും ഇത് മിണ്ടുന്നില്ല. ഇവന്മാരും അല്ലെ ഇലക്ഷനൊക്കെ ആകുമ്പം ഞാൻ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണ്, എനിക്ക് പൊളിറ്റിക്സ് ഉണ്ട്, പക്ഷെ ഈ കാര്യത്തിൽ എല്ലാവരും ഒരുവിധം കണക്കാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവന്മാര് ഇലക്ഷനൊക്കെ ആകുമ്പോൾ ഇച്ചിരി റോഡ് പണിയെന്ന് പോലെ കുറച്ച് സ്ഥലത്ത് മിറ്റിലും കാര്യങ്ങളും ടാർ, അപ്പൊ ഇപ്പോൾ പണി ഉണ്ടാവും പറയും. മുക്കി കട്ട് തിന്ന് മുടിച്ച് ഒരു ഗതിയില്ലാത്തൊരു യാത്ര എന്നിട്ട് ഇന്നലത്തെ. അപ്പൊ ഞാനെനിക്ക് ഡെയിലിയൊക്കെ പോകുന്നവരൊക്കെ ഒരു അവസ്ഥ എന്നറിയോ, പരിതാപകരം. ഇത്രയും മോശം ഒരവസ്ഥ നിങ്ങളുടെയൊക്കെ ഓരോ ഏരിയകളിൽ പല ഭാഗങ്ങളുണ്ടാവും. ഞാൻ ഇന്നലെ ലൈവ് വീഡിയോ ചെയ്യണം എന്നുള്ളൊരു മെന്റാലിറ്റി എനിക്കുണ്ടായിരുന്നു, പക്ഷേ എന്നെ കൊണ്ടതിന് പറ്റിയില്ല. ഒരു ചെറുപ്പക്കാരനെ എനിക്ക് പോലും ഇന്നലെ ആരോഗ്യപരമായ കാര്യങ്ങൾ നമുക്ക് നടുവിനാണെങ്കിലും എടോ നമ്മുടെ ബോഡി നശിപ്പിച്ചിട്ട് ഈ റോഡിൽ കൂടെ പോകേണ്ട അവസ്ഥ നമുക്ക്. എന്നാൽ നമുക്ക് ട്രാവൽ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഏറെ കൂടെ പോകാൻ പറ്റുമോ? ഇതുപോലെ നാറിയൊരു പരിപാടി, ഇതുപോലെ അപരാധിച്ച ഒരു പരിപാടി നിങ്ങൾ ദയവ് ചെയ്ത്, നിങ്ങൾ എന്തായാലും നിങ്ങൾ ഇതിന്ന് ബിരിയാണി കുഴിമന്തി നമുക്കറിയാം, നിങ്ങൾ ജനങ്ങളെ ജസ്റ്റ് ഒന്ന് മൈൻഡ് ചെയ്യുക. നല്ലവരായ ആളുകളോട്, നല്ല കോൺട്രാക്ടർമാരോട് നമുക്ക് റെസ്പെക്ട് ഉണ്ട്. എനിക്കറിയാം ഇവിടെ 29 വർഷമായിട്ട് കേരളത്തിൽ പൊളിയാത്ത റോഡുകളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള കോൺട്രാക്ടർമാർക്ക് ചിലപ്പോൾ അവർക്ക് ഭാവിയിൽ ആത്മഹത്യ നിവൃത്തി ഉണ്ടാവുള്ളൂ, അവരുടെ ഫണ്ടിങ് വൈകിക്കുമായിരിക്കും. പക്ഷെ ഇത് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഫെസിലിറ്റീസും നിലവിൽ ഈ നാട്ടിലില്ല. ഇതുപോലൊരു നാട്, ഇത്രയും ഒരു പല കാര്യങ്ങളാൽ നമ്മൾ മുന്നിട്ട് നിൽക്കുന്ന നമ്മൾ ഈ ജീവിക്കുമ്പോൾ ഇങ്ങനെ തെണ്ടി നിറങ്ങി റോട്ടിൽ കൂടെ ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ.
നിങ്ങൾ ജനങ്ങൾ പ്രതികരിക്കാതെ ഒരു രക്ഷയില്ല. പിന്നെ പറയും നമ്മളിതിപ്പോ പറഞ്ഞിട്ട് എന്ത് കാര്യം, അങ്ങനെയൊന്നുമില്ല. ഈ ലോകത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത് ആരെങ്കിലും എന്തൊക്കെ പറയണം, പ്രതികരിക്കണം, ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം, എന്തെങ്കിലും ചെയ്യണം. ഈ നാടിലെ നമ്മൾ ജീവിക്കുന്നില്ല, നമ്മളിവിടുത്തെ അടിമയാണോ? അടിമയാണോ? അല്ലല്ലോ. ഒരു രൂപ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നാടിന് ഇവിടുത്തെ ഫെസിലിറ്റീസിന് ഇല്ലെങ്കിൽ ഇവിടുത്തെ അധികാരികൾക്ക് നിങ്ങളോടും റെസ്പെക്ട് വേണം, നിങ്ങളോടുള്ള റെസ്പോൺസും വേണം. ഒരു രക്ഷയില്ല. ഒരു ഭയങ്കര ദുഃഖകരാണ് ഇവിടുത്തെ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടിലുണ്ട്. ഇത് മാറണം, ഇത് മാറിയേ പറ്റുള്ളൂ. ഇതൊക്കെ ഇവരുടെ കുടുംബ സ്വത്ത് പോലെ ഇങ്ങനെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ പരിപാടി നടക്കൂല. അപ്പോൾ നിങ്ങൾക്ക് ഒരു കമന്റിലാണെങ്കിലും ഇല്ലെങ്കിൽ ഒരു ഷെയറിലാണെങ്കിലും നിങ്ങൾ എന്തെങ്കിലും സപ്പോർട്ട് ഈ നാടിന് വേണ്ടി ചെയ്യുക, ഈ നാടിന് വേണ്ടി മാത്രം.